ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന Licensed Engineers Supervisors Federation Malappuram ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള പൊന്നാനി ഏരിയ സമ്മേളനം നവംബർ പത്തിന് തിങ്കളാഴ്ച നടക്കും. ആർ വി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം രാജ്യസഭാ അംഗം പി പി സുനീർ ഉദ്ഘാടനം ചെയ്യും. അമീർ പാതാരി, വി കെ എ റസാഖ് എന്നിവർ പങ്കെടുക്കും. നിർമ്മാണ സാമഗ്രികളുടെ പ്രദർശനം, ജോബ് ഫെയർ, അക്ബർ ഗ്രൂപ്പിന്റെ ബെൻസി, നൂർ ഹോസ്പിറ്റലുകളുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ലൈസൻസുള്ള എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും ഏറ്റവും വലിയ സംഘടനയാണ് ലെൻസ്ഫെഡ്. സംഘടനയുടെ സംസ്ഥാന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന ഏരിയ സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തന്നെ പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികളിലെ പതിനൊന്ന് ഏരിയ സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ അവസാനമായി നമ്മുടെ പൊന്നാനി ഏരിയ സമ്മേളനം നാളെ പത്താം തീയതി ആർ വി പാലസിൽ വെച്ച് നടക്കുകയാണ്.
നമ്മുടെ ആർ വി പാലസിൽ വെച്ച് നടക്കുന്ന ഏരിയ സമ്മേളനത്തോടനുബന്ധമായി ഒരു സിവിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു മെഗാ ജോബ് ഫെയർ നടത്തുന്നുണ്ട്. അപ്പോൾ സിവിൽ കഴിഞ്ഞിട്ടുള്ള ജോലി അന്വേഷിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഒരു ഒമ്പത് ഒമ്പതര മണിയാകുമ്പോഴേക്കും നമ്മുടെ ആർ വി പാലസിലെത്തി അവരവരുടെ ബയോഡാറ്റ ഇവിടെ ഞങ്ങളുടെ മെഗാ ജോബ് ഫെയറിൽ സബ്മിറ്റ് ചെയ്യണം. അത് കൂടാതെ തന്നെ ഈ ലെൻസ്ഫെഡിൻ്റെ ഞങ്ങളുടെ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മുടെ ബെൻസി ഹോസ്പിറ്റലും നൂർ ഹോസ്പിറ്റലും സംയുക്ത സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നമ്മുടെ R V palace R V palace ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്.
ഏരിയ പ്രസിഡന്റ് സിനിൽ കെ സി, സംസ്ഥാന കമ്മിറ്റി അംഗം മുരളീധരൻ, ജില്ലാ കമ്മിറ്റി അംഗം ജയേഷ് എടപ്പാൾ, ഉണ്ണികൃഷ്ണൻ, സുനിൽ പള്ളത്തൂർ എന്നിവർ സംബന്ധിച്ചു.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
You have to smile back at us anyway.
Your travel mate.
Some.